കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ഞാനിപ്പോൾ നിൽക്കുന്ന കോട്ടയം നാഗമ്പടത്താണ് മനുഷ്യത്വമുള്ള ഈ സംഭവം നടക്കുന്നത്. സിവിൽ പോലീസ് ഓഫീസറായ അനീഷ് സിറിയക്കും മെഡിക്കൽ റപ്പായ വിനയനും ഗായകനായ വിഷ്ണുവും അവരുടേതായ വാഹനങ്ങളിൽ ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നു. റോഡരികിൽ ഒരു കാർ അസ്വാഭാവിക നിലയിൽ കാണപ്പെടുന്നു. കാറിലെ ഡ്രൈവിംഗ് സീറ്റിൽ വായ്ക്കുള്ളിൽ നിന്ന് നുരയും പതയും വന്ന് ജീവനോട് മല്ലടിക്കുന്ന ഒരു മനുഷ്യൻ. സിവിൽ പോലീസ് ഓഫീസറായ അനീഷ് സി പി ആർ നൽകാൻ കാറിന്റെ ഉള്ളിലേക്ക്.
ഒരാൾ സീറ്റിൽ ഇങ്ങനെ കുഴഞ്ഞു കിടക്കുകയാണ്. അപ്പം ബാക്കിയുള്ളവർ എന്നാ ചെയ്യണമെന്ന് അറിയാൻ മേലാതെ നിൽക്കുക. സി പി ആർ കൊടുത്തു. അപ്പം വിഷ്ണു എന്ന് പറയുന്ന ചെറുക്കൻ ആൾ കയറി വണ്ടിയെടുത്തു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ കാരിത്താസിന് പോയി. റോഡ് നല്ല ബ്ലോക്കായിരുന്നു. പോകുന്ന വഴി പകുതി വഴിയിലാണ് അദ്ദേഹത്തിന് ശ്വാസം വീഴുന്നതും കണ്ണു തുറക്കുന്നതൊക്കെ.
സി പി ആർ നൽകുന്നതിനിടെ തന്നെ മെഡിക്കൽ റപ്പായ വിനയൻ ആംബുലൻസ് വിളിച്ചു.
ആംബുലൻസ് റോഡിൽ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നുകൊണ്ട് ആംബുലൻസ് വരാൻ താമസിച്ചു. അതുകൊണ്ട് ആ ആംബുലൻസ് വീണ്ടും വരാൻ വൈകുന്നത് കണ്ട് ഞങ്ങൾ അദ്ദേഹത്തിനെ എടുത്ത് തൊട്ടടുത്തൊരു സീറ്റിലേക്ക് അടുത്ത സീറ്റിലേക്ക് ഇരുത്തുകയും ഞാനും ആ പോലീസുകാരനും, അത് അനീഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഞങ്ങൾ രണ്ടുപേരും കയറി.
എന്നാൽ ആംബുലൻസിന്റെ വരവ് കാത്തു നിൽക്കാനുള്ള സമയം അവർക്കില്ലായിരുന്നു. ഗായകൻ കൂടിയായ കുമാരനല്ലൂർ സ്വദേശി വിഷ്ണു കാറുമായി ആശുപത്രിയിലേക്ക്.
കുറച്ചു നേരം അവിടെ നിന്നപ്പോഴത്തേനും ആരും കൊണ്ടുപോകാൻ വേണ്ടി ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഒരാൾ വണ്ടിയിലോട്ട് കൊണ്ടുപോകാൻ, അപ്പോൾ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, അപ്പോൾ ആംബുലൻസ് വന്നിട്ട് കൊണ്ടുപോകാം, നമ്മളെടുത്താൽ ശരിയാകത്തില്ലെന്നൊക്കെ. അപ്പം ഒരു ജീവൻ്റെ കാര്യമാണല്ലോ, അതിന് ടൈമിംഗ് എന്ന് പറയുന്നൊരു കാര്യം വലുതാണല്ലോ.
നേരത്തെ ഒരു പരിചയമില്ലാതിരുന്ന മൂന്ന് മനുഷ്യർ, ഒരു നിയോഗം പോലെ എവിടെ നിന്നൊക്കെയോ ഒഴുകിയെത്തിയ മൂന്ന് മനുഷ്യർ. നന്മ തുടരട്ടെ. ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് Mathrubhumi News, Kottayam.
നമുക്ക് ഷിനോജിനോട് തന്നെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. ഷിനോജ്, ഈ വാർത്ത കാണുമ്പോൾ മനുഷ്യത്വം മരവിച്ചു പോയിട്ടില്ല അല്ലെങ്കിൽ വറ്റിപ്പോയിട്ടില്ല എന്നൊക്കെ തോന്നുകയാണ്. ഒരു പരിചയമില്ലാത്ത ഒരാളെയാണ് ഈ മൂന്ന് പേരും ചേർന്ന് സഹായിച്ചത്. എന്താണ് ഉണ്ടായത് പറയൂ.
നിരവധിയായിട്ടുള്ള റോഡ് ആക്സിഡന്റുകളൊക്കെ തന്നെ നടക്കുന്ന നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഇത്തരത്തിൽ റോഡിൽ വെച്ച് വാഹനം ഓടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും എന്തെങ്കിലും തരം അപകടങ്ങൾ ഉണ്ടായാൽ തന്നെ പലപ്പോഴും പലരും ഈ അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തന്നെ മടിക്കുന്ന ഒരു കാലം കൂടിയാണ്. കാരണം എന്തെങ്കിലും ഈ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനിടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ തലയിലാകും. കാരണം അങ്ങനെയുള്ള ബോധ്യങ്ങൾ കൊണ്ടാകും പലപ്പോഴും അങ്ങനെ ആളുകളൊക്കെ തന്നെ ചെയ്യാതെ പോകുന്നത്. പക്ഷേ അവിടെയാണ് ഈ മൂന്നാളുകളുടെ ഈ മൂ കഴിഞ്ഞ ദിവസം കോട്ടയം നാഗമ്പടത്തുണ്ടായ സംഭവത്തിൽ മൂന്നാളുകളുടെ അവരുടെ മൂല്യം കൂടുന്നത് എന്ന് പറയുന്നത് അവിടെ വെച്ചാണ്. കാരണം ഈ മൂന്ന് പേരെ സംബന്ധിച്ച് അവർക്ക് നേരത്തെ ഒരു പരിചയമില്ല, അവർ അവരുടെ അവരെ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ ആ ഒരു സഹായിക്കാനുള്ള മനസ്സ് ആ മൂന്ന് പേർക്കും ഉണ്ടായിരുന്നു. കാരണം അവിടെ ആളുകളൊക്കെ തന്നെ കൂടി നിൽപ്പുണ്ടായിരുന്നു, ആ കാറിന് ചുറ്റും ആളുകളുണ്ടായിരുന്നു. പക്ഷേ അയാളെ ആശുപത്രിയിലേക്ക് പെട്ടെന്ന് എത്തിക്കണം എന്ന് തോന്നിയത് ആ മൂന്ന് പേർക്ക് മാത്രമാണ്. അവർ തന്നെ പെട്ടെന്ന് തന്നെ ആദ്യം സി പി ആർ നൽകുന്നു. അതിനുശേഷം ഈ ബാബു ജോസഫുമായി ഒരു മറ്റൊരാൾ കാറിൽ കയറുന്നു. അങ്ങനെ പെട്ടെന്ന് വളരെ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞു. അത് അയാളുടെ ജീവനെ സംരക്ഷിക്കാൻ തന്നെ അത് നിർണായകമായത് ആ മൂന്ന് പേരുടെയും വളരെ പെട്ടെന്നുണ്ടായ തീരുമാനമാണ്. അപ്പോൾ ഒരു ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെ മൂന്ന് പേരും വളരെ പെട്ടെന്ന് മറ്റൊന്നും നോക്കാതെ അവർ മുന്നിട്ടിറങ്ങി എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഇനിയും ഇത്തരത്തിൽ ഇത്തരം അപകടങ്ങൾ എന്തെങ്കിലുമൊക്കെ തന്നെ സംഭവിക്കുന്ന സമയത്ത് അതവിടെ കിടക്കട്ടെ അങ്ങനെ നോക്കാതെ അത് ഒരു ജീവനാണ്.
തീർച്ചയായിട്ടും ഷിനോജ്, ഇനിയും ഇത്തരത്തിലുള്ള ആളുകൾ മുന്നോട്ട് വരട്ടെ, നന്മ വറ്റിപ്പോകാതിരിക്കട്ടെ. ഒരു പരിചയമില്ലാത്ത ഒരാളെ സഹായിക്കാൻ അവർ കാണിച്ച ആ മനസ്സാണ് ഇന്ന് ആ മനുഷ്യൻ ജീവനോടെ ഇരിക്കുന്നത്.